സംസ്ഥാന സർക്കാരിന്റെ പാലിയേറ്റീവ് ഗ്രിഡ് പരിശീലനം പൂർത്തിയാക്കിയ വോളണ്ടിയർമാർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പെരുമ്പാവൂർ area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ.
കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പെരുമ്പാവൂർ area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പാലിയേറ്റീവ് കെയർ പരിശീലനം പൂർത്തിയാക്കിയ വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം പെരുമ്പാവൂർ ബി ടി ആർ മന്ദിരത്തിൽ വെച്ചാണ് നടന്നത്. പെരുമ്പാവൂരിൽ രണ്ടായിരത്തി പതിനേഴിലാണ് കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി കുറുപ്പുംപടി സർവീസ് സഹകരണ ബാങ്ക് ശാഖാ മന്ദിരത്തിൽ പ്രവർത്തിച്ചു വരുന്ന കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ physiotherapy centre നിരവധി പേർക്ക് ഉപകാരപ്രദമാണ്. തീർത്തും സൗജന്യമായാണ് ഇവിടുത്തെ സേവനങ്ങൾ. ഇതുകൂടാതെ ഹോം സർവീസ് നടത്തുന്ന വോളണ്ടിയർമാരും പെരുമ്പാവൂരിലുണ്ട്. ഇവർക്ക് കൃത്യമായ പരിശീലനങ്ങൾ നൽകി കിടപ്പ് രോഗികളുടെ പരിചരണവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിശീലനം പൂർത്തീകരിച്ച അമ്പതോളം വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഉദ്ഘാടനം കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എറണാകുളം ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ നിർവഹിച്ചു.
കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സംഘടന കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. ഇത് രൂപം കൊടുക്കുമ്പോൾ തന്നെ വീടുകളിലെത്തി കിടപ്പിലായ രോഗികളെ പരിചരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏതാണ്ട് ഏഴായിരത്തോളം വരുന്ന കിടപ്പ് രോഗികൾക്ക് പരിചരണം ഇന്ന് ഈ സംഘടനയുടെ വളണ്ടിയർമാർ വഴി ജില്ലയുടെ നാനാഭാഗങ്ങളിലായി കൊടുത്തു വരികയാണ്. ഈ സർവീസിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ എറണാകുളം ജില്ലയിൽ പുതിയൊരു സംരംഭമായ സൗജന്യ ഫിസിയോതെറാപ്പി സേവനം കൂടി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ആ നിലയ്ക്ക് ഇന്ന് ഇരുപത്തിരണ്ട് തെറാപ്പി സെൻ്ററുകൾ സൗജന്യ സേവനം എന്ന നിലയിൽ മാസം തോറും ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്ന സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ സേവനം നല്ലവണ്ണം നടക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ബോധ്യപ്പെട്ട് മനസ്സിലാക്കി വന്ന് കണ്ട് അതിൽ അവരുടേതായ ഒപ്പുകൾ രേഖപ്പെടുത്തി അംഗീകാരം നൽകുന്നതിൻ്റെ ഭാഗമായി കനിവിനെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് എടുക്കുകയും ചെയ്തു. ഒപ്പം തന്നെ നടത്തുന്ന മൂന്നാമത് സംരംഭമാണ് സൗജന്യ രക്തദാനം. രക്തദാനം ഞങ്ങളിപ്പോൾ കനിവിൻ്റെ പേരിൽ മാത്രമായി ആയിരം യൂണിറ്റുകൾക്ക് മേലെ I M A ആയി സഹകരിച്ചുകൊണ്ട് കൊടുക്കുകയും ഉണ്ടായിട്ടുണ്ട്.
ഡയറക്ടർ ബോർഡ് അംഗം കുര്യൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. കനിവ് pain and palliative care area secretary P M Saleem, ജില്ലാ കമ്മിറ്റി അംഗം സിസ്റ്റർ മോളി സണ്ണി, സിസ്റ്റർ ശരണ്യ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഷിബു വി മാണി, ഷീല സതീശൻ എന്നിവർ സംസാരിച്ചു.
കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പാലിയേറ്റീവ് ഗ്രിഡ് പരിശീലനം പൂർത്തിയാക്കിയ പെരുമ്പാവൂരിലെ ഏതാണ്ട് അൻപത്തി ഒന്ന് വളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇപ്പോൾ ഇവിടെ ആ, സമാപിച്ചത്. ഇവിടെ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി സ ഉദയനാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ചതാണ് പെരുമ്പാവൂർ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഫിസിയോതെറാപ്പി കേന്ദ്രം.
ഇവിടെ കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്കിന്റെ പെരുമ്പാവൂർ ബ്രാഞ്ചിന്റെ മുകളിലുള്ള ഒരു ആ, മുറിയിൽ ആരംഭിച്ച ഫിസിയോതെറാപ്പി കേന്ദ്രം ഇന്ന് ഏതാണ്ടൊരു എട്ട് വർഷത്തെ മികച്ച സേവന പ്രവർത്തനങ്ങളുമായി പെരുമ്പാവൂരിലെ വിവിധ മേഖലയിൽ നിന്ന്, എട്ട് പഞ്ചായത്തും അതോടൊപ്പം മുനിസിപ്പൽ അതിർത്തിയിൽ നിന്നെല്ലാമുള്ള ആ, വളരെ സാധാരണക്കാരായ രോഗികളാണ് തികച്ചും സൗജന്യമായി ഈ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ആ, ഫിസിയോതെറാപ്പി കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ അവിടെ വന്നു പോകുന്നു. ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യമാണ് അവിടെ കനിവ് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
News desk, Media City News, Perumbavoor.